നമസ്കാരം, എല്ലാവർക്കും എയിം ഇരിട്ടിയുടെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ എം ഇയെ സംബന്ധിച്ചുള്ള ചില അറിവുകളാണ് നിങ്ങളോട് പങ്കുവച്ചതെങ്കിൽ ഇന്ന് വന്നിരിക്കുന്നത് F C I F C അഥവാ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ എന്നതിൻ്റെ വേക്കൻസികളെ കുറിച്ച് സംസാരിക്കാനാണ്. നമ്മൾക്ക് എല്ലാവർക്കും ജോലി ആഗ്രഹമുള്ളവരാണ്, ജോലിക്ക് വേണ്ടി നമ്മൾ നന്നായി തന്നെ തയ്യാറെടുക്കുന്നവരാണ്, പഠിക്കുന്നവരാണ്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മളുടെ ആ തയ്യാറെടുപ്പുകൾ മൊത്തം കേരള പി എസ് സിക്ക് വേണ്ടി മാത്രമായി ഒതുങ്ങിപ്പോകുന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് മക്കളെ, നിങ്ങൾ എല്ലാവരോടുമുള്ള റിക്വസ്റ്റ്, നിങ്ങൾ കേരള പി എസ് സിക്ക് തയ്യാറെടുക്കുന്നതോടൊപ്പം കേന്ദ്ര സർവീസുകളിലേക്കുള്ള തയ്യാറെടുപ്പുകൾ കൂടി നടത്താൻ തയ്യാറാകണം. അങ്ങനെ തയ്യാറായാൽ മാത്രമേ ഒന്നുകിൽ കേരള പി എസ് സി മുഖാന്തരം, അതല്ലെങ്കിൽ കേന്ദ്ര സർവീസുകളിലേക്ക് നിങ്ങൾക്ക് ജോലികൾ നടക്കുകയുള്ളൂ. നമ്മളെ നാട്ടിൽ ഇഷ്ടംപോലെ അവസരങ്ങൾ, അല്ലെ ഇന്ത്യയിൽ ഇഷ്ടംപോലെ കേന്ദ്ര സർവീസിലേക്കുള്ള ജോലിക്ക് ആളുകളെ ആവശ്യമുണ്ടെങ്കിൽ പോലും നമ്മളിൽ പലരും അത് അറിയാതെ പോകുന്നു. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതിന് നമ്മൾ ഈ ചാനലിലൂടെ വന്നു ചേരുന്നത്. ഈ ചാനലിൽ നിന്ന് നോക്കൂ, നമുക്ക് പേഴ്സണലായ ലാഭങ്ങളൊന്നുമില്ല. ഈ ചാനലിൽ നോക്കൂ, ഒരു പരസ്യം പോലും നിങ്ങൾക്ക് കാണുന്നില്ല. ചാനലിന്റെ ഒരു പരസ്യ വരുമാനങ്ങളോ കാര്യങ്ങളോ നമുക്ക് ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ നമ്മളത് നിലവിൽ ഇതുവരെ ചെയ്തിട്ടില്ല. കൃത്യമായ വിവരങ്ങൾ നിങ്ങളിൽ എത്തിക്കുക, അതിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നവർ ഉപകാരപ്പെടട്ടെ എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ചിന്ത. ഒരു പക്ഷേ നിങ്ങൾ തിരുവനന്തപുരത്തോ കൊല്ലത്തോ ആലപ്പുഴയിലോ കണ്ണൂരോ കാസർഗോഡോ ആയിക്കോട്ടെ, എവിടെ ഇരുന്നാണേലും നിങ്ങൾ ഈ വിവരങ്ങളെക്കുറിച്ച് അറിയുക. ഇത് സംബന്ധമായ വിവരങ്ങൾ വീണ്ടും വീണ്ടും നിങ്ങൾ ശേഖരിക്കുക, നെറ്റുകളിൽ പോവുക, പരിശോധിക്കുക, ശേഷം അതിനുവേണ്ടി തയ്യാറെടുക്കുക, നല്ലൊരു ജോലി തേടുക. ഇതാണ് നമ്മൾ ആഗ്രഹം. അപ്പൊ നമുക്ക് എഫ് സി ഐ കൂടെ എഫ് സി ഐ കുറിച്ച് ഒന്ന് ചെക്ക് ചെയ്യാം. F C I F C I എന്ന് പറഞ്ഞാൽ എന്താണ്? Food Corporation of India. Food Corporation India എന്ന് പറയുമ്പോൾ തന്നെ ആദ്യം ഈ ജോലി നിങ്ങൾ മനസ്സിലാക്കണം, ഇതൊരു ഗവൺമെന്റ് ജോലിയാണ്. ആരും ഇതൊരു പ്രൈവറ്റ് ജോലിയായിട്ട് കണക്കാക്കാം. ഗവൺമെന്റ് ജോലിയാണ്, പെർമനന്റ് ജോബാണിത്, പെർമനന്റ് ജോബാണ്. മനസ്സിലായില്ലേ? അൻപത്തെട്ട് വയസ്സ് വരെ നമുക്ക് സർവീസ് ചെയ്യാൻ പറ്റുന്ന പെർമനന്റ് ജോബാണ്. സാലറി ഹൈ സാലറി തന്നെയുണ്ട്. ഏകദേശം എഴുപതിനായിരം രൂപയുടെ മുകളിൽ തന്നെ സാലറി ലഭിക്കാൻ സാധ്യതയുള്ളൂ. സാധ്യതയുള്ളത് പറയുന്നത് എന്താ? ആദ്യ തുടക്കത്തിൽ തന്നെ എഴുപതിനായിരം ലഭിക്കില്ല, മുപ്പത്തയ്യായിരം മുതൽ നിങ്ങൾക്ക് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൊമോഷൻ, നിങ്ങളുടെ ട്രേഡ്, നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇതിനകത്ത് എഴുപതിനായിരം രൂപ വരെ സാലറി, പിന്നെ പ്രൊമോഷൻസ് അനുസരിച്ച് വീണ്ടും സാലറികൾ കൂടിക്കൊണ്ടേയിരിക്കും എന്നുള്ള കാര്യം ഓർക്കുക. അതുകൊണ്ടാണ് ഇത് പറയുന്നത്. ഇതാരും ഗവൺമെന്റ് ജോലി അല്ലെന്നോ അല്ലെങ്കിൽ പെർമനന്റ് അല്ലെന്നോ കൃത്യമായിട്ടോ. ഭക്ഷണം കഴിക്കാത്ത മനുഷ്യരില്ലല്ലോ. അപ്പൊ മനുഷ്യരുടെ ഭക്ഷണം സൂക്ഷിക്കുന്നതും ശേഖരിക്കുന്നതും വിതരണം ചെയ്യുന്നതും ആരുടെ കർത്തവ്യമാണ്? ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ കർത്തവ്യം. നമ്മുടെ കേരളത്തിൽ തന്നെ ഇഷ്ടംപോലെ സ്ഥലങ്ങളിൽ അവരുടെ വെയർ ഹൗസുകളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഓൾ ഇന്ത്യയിൽ നമുക്ക് സർവീസ് ചെയ്യേണ്ടി വരുമെങ്കിലും കേരളത്തിൽ പോലും നമ്മൾക്ക് സർവീസ് ചെയ്യാനുള്ള അവസരം ഇതിൽ കൂടി ലഭിക്കും. ആർക്കാണ് ഇത് അപേക്ഷിക്കാൻ പറ്റുന്നത്? നോക്കൂ, ഇന്ത്യക്കാരനായ മെയിൽ ആൻഡ് ഫീമെയിൽ, മെയിലിനും ഫീമെയിലിനും അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു തസ്തികയാണ് ഇത്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും, ആൺകുട്ടികളെന്നും പെൺകുട്ടികളെന്നും വേണ്ട, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എന്ന് പറയാം. കാരണം എന്താണ് ഇതിനകത്ത് പറയുന്ന കാര്യം? നിങ്ങൾക്ക് വയസ്സ് എത്ര വയസ്സ് വരെ ഉള്ളവരെ അപേക്ഷിക്കാം? പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം എന്ന് തന്നെ കരുതുക. അതോടൊപ്പം കൊറോണയ്ക്ക് ശേഷമുള്ള റിക്രൂട്ട്മെന്റ് കാര്യങ്ങൾ വരുന്നത് കൊണ്ട് ഒരുപക്ഷെ ഒരു മൂന്ന് വർഷം കൂടെ നീട്ടി കിട്ടിയാൽ, കിട്ടുമെന്ന് ഞാൻ ഉറപ്പ് പറയില്ല, കിട്ടാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ നീട്ടിക്കഴിഞ്ഞാൽ മുപ്പത്തി എട്ട് വയസ്സ് വരെ ജോലി ചെയ്യാൻ പറ്റും. ഈ മുപ്പത്തെട്ട് വയസ്സ് വരെ എല്ലാവർക്കും കിട്ടില്ല കേട്ടോ, എല്ലാ ട്രേഡുകളിലും കിട്ടും, എല്ലാവർക്കും കിട്ടിയില്ല, എല്ലാ ട്രേഡുകളിലും കിട്ടില്ല. അതിന് മാനദണ്ഡങ്ങൾ അവർ പറയുന്നുണ്ട്. ഈ മുപ്പത്തെട്ട് വരെ കിട്ടിയാൽ പ്ലസ് ഒ ബി സി ആണെങ്കിൽ അവർക്ക് മൂന്ന് വർഷം, എസ് സി എസ് ടി ആണെങ്കിൽ അഞ്ച് വർഷം കൂടി. അപ്പൊ മുപ്പത്തെട്ട് വരെ നീട്ടി കിട്ടിയാൽ മുപ്പത്തെട്ട് മൂന്നും നാൽപ്പത്തൊന്ന്, നാൽപ്പത്തൊന്നും രണ്ടും നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെ കിട്ടും എസ് സി എസ് ടി വിഭാഗത്തില്ല. അങ്ങനെയാണ് കിട്ടും. ഇനി അങ്ങനെ കിട്ടുന്നില്ല, നോർമൽ മുപ്പത്തഞ്ച് വരെ നിൽക്കുന്നു, അല്ലെങ്കിൽ മുപ്പത്തി മൂന്ന് വരെ നിൽക്കുന്നുള്ളൂ എങ്കിൽ മൂന്ന് വർഷം ഒ ബി സിക്ക് മുപ്പത്തി ആറ് വയസ്സ് കിട്ട് കിട്ടി, അതുകൊണ്ട് എസ് സി എസ് ടിക്ക് അഞ്ച് കിട്ടുന്നു, മുപ്പത്തി എട്ട് വയസ്സ് വരെ എന്തായാലും ഉറപ്പായിട്ടും അവസരം ലഭിക്കുന്ന പോസ്റ്റുകളാണ് ഇതിലുള്ളത്. ഓക്കെ, ഇനി ഏതൊക്കെ പോസ്റ്റുകളാണ് ഇതിനകത്തുള്ളത് അത് നിങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ, ഒന്ന് food safety officer, food safety officer, food safety officer ഈ പോസ്റ്റാണ് ഒന്നുള്ളത്. രണ്ടാമതായിട്ടുള്ളത് food food assistant, food assistant. ഈ രണ്ട് പോസ്റ്റുകളുടെയും ക്വാളിഫിക്കേഷൻ ഡിഗ്രി ആയിരിക്കും, ഡിഗ്രി ആയിരിക്കും. ഇവരുടെ വയസ്സിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഇവരുടെ വയസ്സിനെ സംബന്ധിച്ച് പറയുമ്പോൾ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ ആയിരിക്കും ഇവരുടെ വയസ്സ്. ഓർക്കണം, എസ് സി എസ് ടി ആണെങ്കിൽ അഞ്ച് വർഷവും ഒ ബി സി ആണെങ്കിൽ മൂന്ന് വർഷവും കിട്ടും. അപ്പൊ ഇരുപത്തെട്ടും അഞ്ചും എന്നുള്ള രീതിയിലേക്ക് പോകുന്നുണ്ട്, മുപ്പത് വയസ്സും എന്നുള്ളത് ഇത് കിട്ടും എന്നുള്ളത്. ഇനി നെക്സ്റ്റ് ആയിട്ട് വരുവാണെങ്കിൽ എന്താണ്? Food inspector. നമ്മളെപ്പോഴും കേൾക്കാറുള്ള ഫുഡ് ഇൻസ്പെക്ടർ പരിശോധനയിൽ പിടിച്ചു എന്ന് കേൾക്കുന്ന അതേപോലെ food inspector, computer operator, computer operator, അതിനുശേഷം ക്ലർക്ക്. ഈ മൂന്ന് തസ്തികയിലേക്കും ട്വൽത്ത് ഉണ്ടെങ്കിലും അപേക്ഷിക്കാം എന്നുള്ളതാണ് അറിവ്. ഒരു പക്ഷേ പുതിയ നോട്ടിഫിക്കേഷൻ പുറത്തു വന്നിട്ടില്ല, പുറത്തു വരുന്നതനുസരിച്ചിട്ട് അല്പസ്വല്പം മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ഇതിൽ കൂടി വേണമെങ്കിൽ ഡിഗ്രി എടുക്കാം. ഈ എന്തായാലും കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ എന്ന് പറയുന്ന ഒരു പോസ്റ്റിലേക്കും ക്ലർക്ക് എന്ന് പറയുന്ന പോസ്റ്റിലേക്കും ആകുമ്പോൾ ഉറപ്പായിരിക്കണമല്ലോ ഈ വ്യക്തിക്ക് കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. ക്ലർക്ക് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ടൈപ്പിംഗ് ഉണ്ടാകുമല്ലോ. അപ്പൊ ആ ടൈപ്പിംഗിൽ എന്തായിരിക്കും? മിനിറ്റിൽ മുപ്പത്തിയഞ്ച് വാക്കിന്റെ ടൈപ്പിംഗ് സ്പീഡ് ഉണ്ടായിരിക്കണം. ഇതില്ലാത്ത ആളുകളിലേക്ക് അപേക്ഷിക്കാൻ നിൽക്കാൻ പാടില്ല. തീർച്ചയായിട്ടും ക്ലർക്കാണ് ഞാൻ ആ പോസ്റ്റിലേക്ക് അപേക്ഷിച്ചു എന്ന് പറയുമ്പോൾ ടെസ്റ്റിൽ, സ്കിൽ ടെസ്റ്റിൽ വിളിക്കുമ്പോൾ മുപ്പത്തഞ്ച് ആ വേർഡ്സ് അടിക്കാൻ പറ്റില്ലെങ്കിൽ ആ വ്യക്തി ഫെയിൽ ആയി പോകും. അപ്പോ അത് അങ്ങനെയുള്ള എത്രയോ കുട്ടികളുണ്ട്. അതുപോലെ കമ്പ്യൂട്ടർ നല്ല നോളജുള്ള എത്ര എത്രയോ കുട്ടികളുണ്ട്. അവർക്ക് ഇതിലേക്ക് അയക്കാമല്ലോ, കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ പോസ്റ്റിലേക്ക് അയക്കാൻ പറ്റുമല്ലോ. തീർച്ചയായിട്ടും അത് ചെയ്യാം. അതിനുശേഷം വരുന്ന ഒരു പോസ്റ്റുകളാണ് പിയൂൺ. പിന്നെ അതിന് ഈ പ്യൂൺ എന്ന് പറയുന്ന പോസ്റ്റിന്റെ ടെൻത്ത് സ്റ്റാൻഡേർഡ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പലരുടെയും ചോദ്യം വരാണ്, പത്താം തരം ഉള്ളവർക്ക് എഫ് സിയിലേക്ക് അപേക്ഷിക്കാം. മക്കളെ പറ്റും. ഏത് പോസ്റ്റിലേക്ക് അയക്കുന്ന? പ്യൂണായിട്ട് അയക്കാം. എന്താ പ്യൂണായിട്ട് ജോലി ചെയ്യുന്നതിന് എന്താ കുഴപ്പം? അഭിമാനക്കുറവ് എന്തെങ്കിലും ഉണ്ടോ? നമ്മൾ ജോലി ചെയ്യണല്ലേ, പിടിച്ചു പറിച്ചോ മോഷ്ടിച്ചോ ആ മറ്റു രീതിയിലോ അല്ലല്ലോ നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ജോലി ചെയ്ത് ജീവിക്കുകയാണ്. മാന്യമായ സാലറി കിട്ടുന്നുണ്ട്, എഫ് സി ഐയിൽ വർക്കുന്നു, സെൻട്രൽ ഗവൺമെന്റ് എംപ്ലോയി ആണ്, പെൻഷൻ കിട്ടുന്നുണ്ടോ, പ്രൊമോഷൻ കിട്ടുന്നുണ്ട്. പിന്നെ എന്താണ് നമ്മൾ പേടിക്കേണ്ട ആവശ്യം? നിങ്ങൾ അവിടെ നിന്ന് ടെൻത്തിന്റെ ബേസിൽ കയറിയതിനു ശേഷം നിങ്ങൾ ക്വാളിഫിക്കേഷൻ അപ്ഗ്രേഡ് ചെയ്യൂ. അതിനുശേഷം തീർച്ചയായിട്ടും നിങ്ങൾ പ്രൊമോഷൻ എഴുതൂ, നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടും, അതനുസരിച്ച് സാലറി കൂടും. സർവീസ് നിങ്ങൾക്ക് അമ്പത്തെട്ട് വയസ്സ് വരെ ജോലി ചെയ്യാം. ഇന്ത്യയിൽ ഏതെങ്കിലും സ്ഥലത്ത് ഏത് സ്ഥലത്ത് കിട്ടിയാലും അവിടെ ജോലി ചെയ്യാനുള്ള മനസ്സും നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അത് ആണുള്ളത്. ഇവർക്ക് ഈ പറയുന്ന ഇത് ഇവർക്കും ഇനി അതിന് താഴെ ഹെൽപ്പർ, അതോടൊപ്പം വാച്ച്മാൻ, ഈ പോസ്റ്റുകളിലേക്ക് രണ്ടിലേക്കും എയ്ത്ത് പാസ് മതി. ചോദിച്ചവരെന്താ ചോദിച്ചിരിക്കുന്നത്? പത്ത് പാസ് ഉള്ളവർക്ക് അപേക്ഷിക്കാനുള്ള വേക്കൻസി ഉണ്ടോ? ഇല്ലായിരിക്കുമല്ലേ. ഇതാ എട്ട് പാസ്സായവർക്ക് അപേക്ഷിക്കാൻ പറഞ്ഞിരിക്കുന്നു. ഇതിലൊന്നിനും പെർസെന്റേജ് പറയുന്നില്ല. എക്സ്പെക്ട് എ ഡിഗ്രി ക്വാളിഫൈഡ് ഉള്ളവർക്ക് ഒരു സിക്സ്റ്റി പെർസെന്റേജ് വേണം എന്നൊരു ഓപ്ഷൻ കണ്ടുവരാറുണ്ട്. അതൊഴികെ ബാക്കിയുള്ളതിന് ഇത്ര പെർസെന്റേജ് മാർക്ക് വേണമെന്നുള്ള എട്ട് പാസ്സായവർക്കും പത്ത് പാസ്സായവർക്കും എന്തിൽ അപേക്ഷിക്കാൻ പറ്റും? ഈ പ്യൂണിലേക്കും ഹെൽപ്പറിലേക്കും വാച്ച്മാൻ പോസ്റ്റിലേക്കും അപേക്ഷിക്കാം. എല്ലാ ജോലിയും മഹത്തരമാണ്. അവരവരുടെ വിദ്യാഭ്യാസം അനുസരിച്ചിട്ടുള്ള ജോലി നമ്മൾ തേടുന്നതിന് ഒരു കുഴപ്പവുമില്ല, അല്ലെ? ഇതിന് പറയുന്നത് എന്താണ്? ഇതിനകത്ത് പതിനെട്ട് മുതൽ ഇരുപത്തി ആറ് വയസ്സ് വരെ, നോ സോറി ഇരുപത്തിയെട്ട് വയസ്സ് വരെ ഇവർക്ക് അപേക്ഷിക്കാന്ന് പറയുന്നുണ്ട് നോർമൽ ഗതിയിൽ, ജനറൽ കാറ്റഗറി. ഇനി അവർ ഒ ബി സി ആണെങ്കിൽ പ്ലസ് ത്രീ, അതിനുശേഷം എസ് സി എസ് ടി ആണെങ്കിൽ അഞ്ച്, അപ്പൊ ഇരുപത്തെട്ട് അഞ്ച് മുപ്പത്തിമൂന്ന്, മുപ്പത്തിമൂന്ന് വയസ്സ് വരെ നോർമൽ രീതിയിൽ ഇതിൽ അപേക്ഷിക്കാം എന്ന് തന്നെ പറയുന്നു. അപ്പൊ സ്വാഭാവികമായ രീതിയിൽ നമ്മൾ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ജോലികളോ കാര്യങ്ങളോ ചെയ്തിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കിട്ടാത്തൊരു വ്യക്തി ഉണ്ടെങ്കിൽ, അവരുടെ പത്താം ക്ലാസ് പാസ്സായവരാണെങ്കിൽ എട്ടാം ക്ലാസ് പാസ്സായവരെങ്കിൽ എഫ് സി ഐയുടെ ഇത്രയും നല്ലൊരു വേക്കൻസിക്ക് വേണ്ടി നിങ്ങൾ അയക്കുക. ഇനി ഇതിൽ അപേക്ഷിക്കേണ്ട, ഇതിൽ എങ്ങനെ അപേക്ഷിക്കാൻ കഴിയുക? ഓൺലൈൻ ആപ്ലിക്കേഷൻ ആണ്, ഓൺലൈൻ അപ്ലൈ ആണ് ചെയ്യേണ്ടത്. എന്നാണ് അപേക്ഷ അയക്കുന്നത്? ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ പുറത്തു വന്നില്ല, ഈ ആഴ്ച തന്നെ പുറത്തു വരാനുള്ള സാധ്യതയുണ്ട്. ആ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം അപേക്ഷിക്കേണ്ട ഡേറ്റ് പ്രതീക്ഷിക്കുന്നത് ഇരുപത്തിയേഴ് നവംബർ മുഴുക മുതൽ ഇരുപത്തിയേഴ് നവംബർ മുതൽ നിങ്ങളുടെ അപേക്ഷ അയക്കേണ്ട ദിവസം തുടങ്ങുമെന്നാണ് ഇതുവരെ കിട്ടിയ അറിവ്. എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. ആ മാറ്റം വന്നാൽ നിങ്ങൾ അതനുസരിച്ചിരിക്കണം. പക്ഷെ നിങ്ങൾ ഇപ്പോഴേ മനസ്സിലാക്കണം, ഇങ്ങനെ ഒരു പോസ്റ്റ് വരുന്നുണ്ട്, അതിന് നമ്മൾ തയ്യാറായിരിക്കണമെന്ന്. അപ്പൊ ഇത് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്ത് കഴിയുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് അതിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്നാണ്. എന്നാൽ എക്സ്പെക്ടഡ് മാർച്ച്, ഈ അപേക്ഷ ഈ രീതിയിൽ പോയാൽ ആ പരീക്ഷ നമ്മൾ പ്രതീക്ഷിക്കുന്നത് മാർച്ചിൽ, മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പരീക്ഷ ഉണ്ടാകുമെന്നാണ് നമ്മളിപ്പോൾ കരുതുന്നത്. ഓക്കെ, ഇനി അപേക്ഷിക്കാൻ ആർക്കൊക്കെ പറ്റുക എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പറ്റും. ഇനി അതോടൊപ്പം പെർമനന്റ് വാസ് ഡിസബിലിറ്റി ഉള്ളവർക്ക് പറ്റും. ഓർക്കം മക്കളെ, നമ്മൾക്ക് കാഴ്ചയുടെ ചെറിയ എന്തെങ്കിലും പ്രോബ്ലം ഉള്ള ഒരാളാണെങ്കിൽ ആർമി നേവിയിലോ എയർഫോഴ്സിലോ അല്ലെങ്കിൽ മറ്റു പതിലും മെഡിക്കൽ പരിശോധനകളുള്ള സ്ഥലത്തോ പോകാൻ പറ്റില്ലല്ലോ. ഈ എഫ് സി ഐയിൽ ആ മെഡിക്കൽ പരിശോധന ഇല്ല. തീർച്ചയായിട്ടും ഇവിടെ അകത്ത് എന്തേ ഉള്ളൂ സെലക്ഷൻ പ്രൊസീജിയറുള്ളൂ? ഒന്ന് എഴുത്തു പരീക്ഷ, എഴുത്തു പരീക്ഷയെ തുടർന്ന് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ. ഈ രണ്ട് കാറ്റഗറിയിലൂടെയാണ് ഇതിലേക്ക് ആളെ തരുന്നത്. ഇനി കൂടി വന്നാൽ കൂടുതൽ ആളുകളോ മറ്റുണ്ടോ ഉണ്ടെങ്കിൽ പോസ്റ്റ് അനുസരിച്ച് അതിന്റെ ഒരു ഇന്റർവ്യൂ കൂടെ മാത്രമേ നടത്തുന്നുള്ളൂ. അപ്പൊ ചെറിയ കാഴ്ചശക്തികളിലോ കാര്യങ്ങളിലോ പ്രശ്നമുള്ള ഒരാളുണ്ടെങ്കിൽ സെൻട്രൽ ഗവൺമെന്റ് ജോലി തരുന്നുള്ള ആഗ്രഹമാണ് ആ വ്യക്തിക്കുള്ളെങ്കിൽ അവർക്ക് ഏറ്റവും ഉതകുന്ന ഒരു പോസ്റ്റാണ് എഫ് സി ഐ എന്നുള്ളത് മറക്കാതിരിക്കുക. ഓക്കെ, അപേക്ഷ അയക്കേണ്ടത് ഓൺലൈൻ ആണെന്ന് നമ്മൾ പറഞ്ഞു. ഓൺലൈൻ ഫീസ് കാണുന്നത് എണ്ണൂറ് രൂപയാണ് കാണുന്നത്. നല്ലൊരു പൈസ ഉണ്ട്. പക്ഷെ ആർക്കാ ഉള്ളത്? General category and O B സിക്ക് മാത്രമേ ഉള്ളൂ. പി ഡബ്ല്യു ഡി, അതേപോലെ ലേഡീസ് അല്ലെങ്കിൽ എസ് സി എസ് ടി വിഭാഗക്കാർക്ക് ഫീസ് ഇല്ല. അപ്പൊ ആകെ ഏതിന്റെ ഫീസ് അടയ്ക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ജനറൽ ആൻഡ് ഒ ബി സിക്ക് മാത്രമേ ഫീസ് അടയ്ക്കേണ്ട ആവശ്യമുള്ളൂ. അതൊരു പേയ്മെന്റ് ഹൈക്കായി വെച്ചു, അനാവശ്യക്കാർ അയക്കണ്ട എന്നുള്ളതും ഈ മറ്റുള്ളവർ അയക്ക അയക്കണ്ടാത്തവർക്ക് വേണ്ടിയുള്ള പേയ്മെന്റും കൂടി. എന്താണ്, ഓൺലൈൻ എക്സാം ആണ് നടക്കുന്നത്. അപ്പൊ ഓൺലൈൻ എക്സാമിന്റെ സെന്ററുകൾക്ക് ആവശ്യമായ പേയ്മെന്റ് നൽകാൻ വേണ്ടിയിട്ടാണ്. എത്ര വേക്കൻസി ഉണ്ടെന്നാണ് പറയുന്നതെന്ന് അറിയാവോ? മുപ്പത്തി മൂവായിരത്തി മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് വേക്കൻസികളെ കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. ഇത്രയും വേക്കൻസി ഉള്ള ഒരു പോസ്റ്റാണ്. ഓക്കെ, ഇതിനി എന്താണ് സെലക്ഷൻ റിട്ടേൺ നമ്മൾ പറഞ്ഞു. ഇതിന്റെ റിട്ടേൺ എന്താണ് നമ്മൾ എഴുതേണ്ടത്? റിട്ടേണിൽ ദാ നോക്കിക്കോളൂ. ഒന്ന് റീസണിങ്. റീസണിങ് എത്രയാണ്? ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ്, അല്ലെങ്കിൽ ചിലതിൽ മുപ്പത് ക്വസ്റ്റ്യൻ. ഇനി ഇരുപത്തഞ്ചോ മുപ്പതോ എത്രയോ ആയിക്കോട്ടെ, നോ പ്രോബ്ലം. അതിനുശേഷം എന്താണ്? മാത്സ് ഉണ്ട്, സെയിം ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ. അതിനുശേഷം എന്താണ്? G K and G S, G K and G S ഇരുപത്തിയഞ്ച്. ജനറൽ ഇംഗ്ലീഷ് ഇത് ഇരുപത്തി നൂറ് ക്വസ്റ്റ്യൻ വന്നു, നൂറ് മാർക്കിട്ടത്. ചില ചാനലിലും മറ്റും ചില ആളുകൾ പറയുന്നുണ്ടെങ്കിൽ അവർ മുപ്പത് ക്വസ്റ്റ്യൻ വെച്ച് പറയും. അങ്ങനെ വന്നാൽ എന്താണ്? നൂറ്റി ഇരുപത് ക്വസ്റ്റ്യൻ, നൂറ്റി ഇരുപത് മാർക്ക്, അത്രയേ ഉള്ളൂ. ഇതിനകത്ത് വേറെ ഇല്ല. വൺ ബൈ ഫോർ, നാലിൽ ഒരു മാർക്ക് മൈനസ് ആയിട്ട് നമുക്ക് പോകും. അത്ര മാത്രമേ ഇതുള്ളൂ. രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ എക്സാമിന് വേണ്ടി നമുക്ക് സമയം ലഭിക്കുക. മക്കളെ, ഇത് കണ്ടപ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിന്റെ സിലബസ് ഒന്ന് നോക്കിക്കേ. കഴിഞ്ഞ ദിവസം എം ഇ എസിന്റെ സിലബസ് പറഞ്ഞപ്പോഴെന്താണ്? സെയിം അല്ലേ സിലബസ്? നിങ്ങളെ ആർ പി എഫിന്റെ സിലബസ് എന്താണ്? ഈ ഇംഗ്ലീഷ് ഒഴിവാക്കി ബാക്കിയുള്ള സെയിം സിലബസ് അല്ലേ? എസ് എസ് സി ജി ഡിയുടെ സിലബസ് എന്താണ്? ഈ സെയിം സിലബസ് അല്ലേ? എൻ ടി പി സിയുടെ സിലബസ് എന്താണ്? ഈ ഇംഗ്ലീഷ് ഒഴിവാക്കിക്കോളൂ, ബാക്കി സെയിം സിലബസ് അല്ലേ? അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ പഠിക്കുന്നത് പ്രോപ്പറായ രീതിയിലാണെങ്കിൽ നിങ്ങൾ ഒരു ക്ലാസ് പഠിച്ചാൽ മതി. ആ ഒറ്റ ക്ലാസ് പഠിച്ചാൽ നിങ്ങൾക്ക് നിരവധി പരീക്ഷകൾ എഴുതാൻ പറ്റും. അപ്പൊ ഈ പരീക്ഷകളെ കുറിച്ച് പറയുമ്പോൾ നാളെ മറ്റൊരാളുടെ ചോദ്യം പെട്ടെന്ന് ഇതായിരിക്കും, എന്താണ്? അയ്യോ, അതിന് പഠിക്കാൻ പറ്റുന്ന ഒരു ബുക്ക് റെഫർ ചെയ്യാൻ പറ്റുമെന്ന്. ഞാൻ ഒരു ബുക്കും ആർക്കും റെഫർ ചെയ്യില്ല. കാരണം എന്റെ വിശ്വാസപ്രകാരം ഒരു ബുക്ക് പഠിച്ചിട്ട് ആർക്കും പരീക്ഷ പാസ്സാകാൻ പറ്റുമെന്ന് ഞാൻ കരുതുന്നില്ല. എന്റെ കരുതലാണ്, ഒരുപക്ഷെ നിങ്ങൾക്ക് കഴിയുമായിരിക്കാം. എന്തുകൊണ്ടാണ്? നമ്മൾ മക്കളെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഒരു മാസം ലീവ് കിട്ടുമ്പോഴേ നമുക്ക് ബുക്ക് തരും. എന്നിട്ട് എത്ര ഇംഗ്ലീഷിന്റെയോ ഹിന്ദിയുടെയോ ബുക്കുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ ഈ ബുക്ക് വാങ്ങി വെച്ചത് കൊണ്ടൊന്നും പഠിക്കില്ല. കൃത്യമായിട്ട് അതിന് നല്ല രീതിയിൽ പരിശീലനം. ഇനി നിങ്ങൾ ജോലിക്കോ കാര്യങ്ങളോ പോകുന്നവരാണെങ്കിൽ എത്രയോ സ്ഥാപനങ്ങൾ ഓൺലൈൻ പരിശീലനങ്ങൾ, നിങ്ങൾ ഓൺലൈൻ കോഴ്സുകൾ പർച്ചേസ് ചെയ്താൽ മതി. ആരുടെ ഓൺലൈൻ ക്ലാസ്സുകൾ പർച്ചേസ് ചെയ്യണമെന്നത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഒരിക്കലും ഞാൻ ഓൺലൈൻ ക്ലാസ്സുകൾ നിങ്ങൾ ഇന്നയാളുടെ പർച്ചേസ് ചെയ്യണം എന്ന് പറയില്ല. കാരണം ഞാനും ഒരു സ്ഥാപനത്തിന്റെ റെപ്രസെന്റേറ്റീവ് ആണ്. അതുകൊണ്ട് ഞങ്ങളുടെ സ്ഥാപനത്തിലും ഓൺലൈൻ ക്ലാസ് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് കേട്ടു എന്നുള്ളത് കൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ ഓൺലൈൻ ക്ലാസ് പർച്ചേസ് ചെയ്യണമെന്ന് ഒരു നിർബന്ധമല്ല. അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ ഞങ്ങളോട് ബന്ധപ്പെടുക, അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞു തരാം. തീർച്ചയായിട്ടും നിങ്ങൾ നോക്കുക. പക്ഷേ അവസരങ്ങൾ ഇഷ്ടം പോലെയുണ്ടെന്നും ഇതും മനസ്സിലാക്കണമെന്നും ഇതിലെല്ലാം അപേക്ഷിക്കുമെന്നും എല്ലാ ജോലിയും മഹത്തരമാണെന്നും കരുതണം. പ്യൂണായാലും ഹെൽപ്പർ ആയാലും വാച്ച്മാൻ ആണെങ്കിലും ഞാനൊരു സെൻട്രൽ ഗവൺമെന്റ് ജോലി വാങ്ങും എന്ന ചിന്തയോടുകൂടി നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്താൽ കറക്റ്റ് ആയിട്ടും. അതോടൊപ്പം ഞാനിവിടെ നിങ്ങളോട് പറഞ്ഞു, ആ ഡിസബിലിറ്റി പേഴ്സൺസ് അപേക്ഷിക്കാമെന്ന് പറഞ്ഞു. ഇനി ഡിസബിലിറ്റി പേഴ്സൺ ആയിട്ടുള്ള ഒരു വ്യക്തി നോർമൽ ഡിസബിൾ ജനറൽ കാറ്റഗറിയിലുള്ള ഡിസബിലിറ്റി പേഴ്സൺ ആണെങ്കിൽ അവർക്ക് പത്ത് വർഷത്തെ ഇളവ് കിട്ടും. ഇപ്പൊ മുപ്പത്തിമൂന്ന് വയസ്സാണെങ്കിൽ പത്ത് വർഷം കൂടി നാൽപ്പത്തിമൂന്ന് വയസ്സ് വരെ പറ്റും. ഇനി അത് ഒ ബി സിയിലുള്ള ആളാണെങ്കിൽ ആ വ്യക്തിക്ക് പതിമൂന്ന് വർഷത്തെ ഇളവ് ലഭിക്കും. എസ് സി എസ് ടി ആണെങ്കിൽ എസ് സി എസ് ടി ആണെങ്കിൽ ആ വ്യക്തിക്ക് പതിനഞ്ച് വർഷത്തെ കിട്ടും. അങ്ങനെ നോക്കുമ്പോൾ നോക്കി ഒരു ഡിസബിലിറ്റി പേഴ്സൺ ആണെങ്കിൽ ആ പേഴ്സൺ ഇത് ചെയ്യും. കാരണം എന്താണ്, ഒരു പ്യൂണിന്റെ പരിപാടിക്കോ ഹെൽപ്പറിന്റെ പണിക്കോ ഇനിയിപ്പോ വാച്ച്മാൻ അവർക്ക് പറ്റില്ലെങ്കിൽ ഈ പരിപാടിക്കോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഓപ്പറേറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഡിസബിലിറ്റി പേഴ്സണെ പറ്റുന്നതാണ്. അങ്ങനെ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് അവരുടെ പതിനെട്ട് ടു മുപ്പത്തഞ്ചാണ് പറയുന്നതെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ വയസ്സും കൂടി കിട്ടും. അപ്പൊ തീർച്ചയായിട്ടും നല്ലൊരു അവസരമാണ്. ഈ അവസരം നിങ്ങൾ പരമാവധി മുതലെടുക്കുക.
മുതലെടുക്കുക എന്ന് പറയുന്നതിന്റെ ആപ്ലിക്കേഷൻസ് എപ്പോ വരും എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾ കൃത്യമായിട്ട് ഒരു ധാരണ വെക്കുക. ആപ്ലിക്കേഷനെ കുറിച്ചും ഇതിന്റെ അപേക്ഷകളെ സംബന്ധിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും അറിയാൻ വേണ്ടി ഈ വീഡിയോയുടെ ചുവടെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നിങ്ങൾക്ക് ഒരു വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാകും. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ആ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത് സംബന്ധമായ ക്വസ്റ്റ്യൻസും സംശയങ്ങളും നിങ്ങൾ ദയവ് ചെയ്ത് പേഴ്സണലായിട്ട് ചോദിക്കരുത്. ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ ചോദിക്കൂ. ഒരു പക്ഷേ നിങ്ങളുടെ സംശയങ്ങൾ മറ്റു പലർക്കും കൂടി ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നാണ് കരുതുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്കിത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർ മാത്രം ചെയ്യുക. എന്തായാലും പുതിയ പുതിയ അറിവുകളുമായി വീണ്ടും നിങ്ങളുടെ മുന്നിൽ വീണ്ടും എത്തും. അതുവരെ നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.